Plus one transfer allotment എപ്പോഴാണ്? ജൂൺ പതിനെട്ടാം തീയതി സ്കൂൾ തുറന്ന് ജൂൺ ഇരുപത്തെട്ടാം തീയതി മുതൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെയാണ് സപ്ലിമെന്ററിയുടെ ഡേറ്റ് എന്ന് പറയുന്നത്. ഈ സപ്ലിമെന്ററി ഘട്ടത്തിന് ശേഷമാണ് ട്രാൻസ്ഫർ അലോട്ട്മെന്റ് നടക്കുക എന്നാണ് പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്നത്. ആയത് പ്രകാരം ജൂലൈ ഇരുപത്തിമൂന്നിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെന്റ് നടക്കുക. എന്നാൽ ഏതെങ്കിലും കാരണത്താൽ സപ്ലിമെന്ററിയുടെ മുന്നേ ട്രാൻസ്ഫർ അലോട്ട്മെന്റ് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിരവധി കുട്ടികൾക്ക് ആഗ്രഹിച്ച സ്കൂളുകളും കോഴ്സുകളും ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്നിരുന്നാലും പ്രോസ്പെക്ടസിൽ സപ്ലിമെന്ററിക്ക് ശേഷമാണ് സ്കൂൾ തല ട്രാൻസ്ഫർ മാറ്റങ്ങൾ നടക്കുന്നതെന്ന് പ്രത്യേകം പരാമർശിച്ചത് കൊണ്ട് തന്നെ സപ്ലിമെന്ററി ഘട്ടം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുള്ളത്. ആയത് പ്രകാരം ജൂലൈ ഇരുപത്തിമൂന്നിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെന്റ് ഉണ്ടാവുക. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിച്ചിരിക്കും.